കനി കുസൃതിയുടെ ബിരിയാണി മൂവി ഓർമ്മയുണ്ട്? ഒരു വിവാദപരമായ ബെഡ്റൂം സീനൊക്കെയുള്ള.
It needs a lot of guts. ഒരുപാട് ഗട്ട്സ് വേണം, അങ്ങനെ ഗട്ട്സ് വേണം, മെന്റൽ ആയിട്ട് നല്ലൊരു ഇരുത്തം വേണം, ഇതെല്ലാം വേണം. പക്ഷെ നമ്മുടെ സദാചാര ബോധമില്ലേ, അതാണ് ആ ചീത്തപ്പേരുണ്ടാക്കിയത്.
കാൻ പോലെ ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൽ അവർക്ക് പോർട്രേറ്റ് ചെയ്യാൻ പറ്റിയെങ്കിൽ വേറെ എന്തൊക്കെയോ അതിൻ്റെ പിന്നിലുണ്ട്.
പുള്ളിക്കാരി ഗോവയിലാണ് താമസിക്കുന്നത്. ഒരു നേരത്തെ ഒരാളും ഒരു പാർട്ണർ ഉണ്ടായിരുന്നു. അദ്ദേഹമായിട്ട് ആക്ച്വലി അവരുടെ ആ മ്യൂച്വലി അത് മാറി. പക്ഷേ ഇവർ താമസിക്കുന്ന ഇപ്പോഴും ഒന്നിച്ചാ. ഈ പാർട്ട്ണറിന് വേറൊരു പാർട്ട്ണറുണ്ട്, അവർ മൂന്നുപേരും കൂടെ താമസിക്കുന്നത്. എന്നിട്ട് കനീനെ പറയുന്നത് ചിരിച്ചോണ്ട് പറയുന്നത് കഴിഞ്ഞ ഒരു ഇൻ്റർവ്യൂ ഞാൻ കണ്ടാണ്, എനിക്ക് ഒറ്റയ്ക്ക് താമസിക്കാൻ പറ്റത്തില്ല, എനിക്കൊരു 2000 വർഷം ജീവിക്കണം, എനിക്ക് അല്ലെങ്കിൽ എനിക്ക് 1000 വർഷം ജീവിക്കണം, 2000 വർഷം ജീവിക്കണം, പഠിക്കാൻ പറ്റുന്നതല്ല മാക്സിമം പഠിക്കണം, എനിക്ക് ഒറ്റയ്ക്ക് ജീവിക്കാൻ പറ്റില്ല. അപ്പോൾ അവരുടെ പോയിന്റ്, അവരുടെ ലൈഫിലേക്കുള്ള അവരുടെ പോയിന്റ് ഡിഫറെൻ്റ് ആണ്.
അവരുടെ പോസിറ്റീവ് പേരൻറ്റിങ്ങിൻ്റെ ഏറ്റവും വലിയ റിസൾട്ട് എന്താ അറിയോ? Kani is a good human. നമ്മളെപ്പോഴും മറ്റൊരാളുടെ സദാചാരത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമുക്കിപ്പോൾ ഇവിടെ എത്രയോ ആൾക്കാരുണ്ട്, ആൾക്കാരെ തട്ടിക്കുന്നു, വെട്ടിക്കുന്നു, കൊല്ലുന്നു, ലൈഫ് സ്പോയിൽ ചെയ്യുന്നു, ഇതൊന്നും നമുക്ക് പ്രശ്നമല്ല, അതൊന്നും പ്രശ്നമില്ല. കനി വളരെ നന്നായിട്ട് നമുക്ക് ഡീൽ ചെയ്യാൻ പറ്റുന്ന, വളരെ ജോവിയലായിട്ടുള്ള, വളരെ ജെന്യൂനായിട്ട് പെരുമാറുന്ന, മര്യാദയൊക്കെയുള്ള, ആൾക്കാരുടെ അടുത്ത് സ്നേഹത്തിൽ പെരുമാറുന്ന ഒരു പെൺകുട്ടിയാണ്. ആ കനിയുടെ പോസിറ്റീവ്സ് മുഴുവൻ അവൾക്ക് കിട്ടിയിട്ടുള്ള ആ ഒരു ഫ്രീഡം ഉണ്ടല്ലോ, അവൾ തന്നെയാണ് കണ്ടെത്തിയിട്ടുള്ളത് അവളുടെ സന്തോഷങ്ങൾ എന്താ. അതുകൊണ്ട് ഇതൊന്നും കനിയെ ബാധിക്കുന്ന പ്രശ്നമേ അല്ല.
അല്ല, അത് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു.
ലൈഫിനോടുള്ള തോട്ട് പ്രോസസ്സ് ഡിഫറെൻ്റ് ആണ്. അപ്പം നമുക്കിപ്പം പല മലയാള സിനിമയിൽ പല നടിമാരുണ്ട്, ഇതിനേക്കാൾ ബെസ്റ്റായിട്ട് അഭിനയിക്കുന്ന നടിമാരുണ്ടായേക്കാം. പക്ഷേ ഓരോ സീനിലും അവർ കൊടുക്കുന്ന കൺവിക്ഷനും അല്ലെങ്കിൽ കോൺഫിഡൻസ് ഉണ്ട്. അവർ ആ ക്യാരക്ടറാണെന്ന്, ഒരു പോലീസുകാരിയാണെങ്കിൽ, ഒരു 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 കൊലപാതകയാണെങ്കിൽ അത് അവർ ചെയ്തിട്ടുണ്ടെന്ന് പ്രേക്ഷകരെ വിശ്വസിപ്പിക്കണം. ആ കൺവിക്ഷനാണ് കൈയടി കൊടുക്കേണ്ടത്. പക്ഷേ അത് ഈ കനിയുടെ കേസിൽ വരുമ്പോൾ കനി അത് ഭയങ്കര ബ്യൂട്ടിഫുള്ളായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അതൊരു ആ സീൻ എന്ന് പറയുന്നത് മലയാളി കാണുന്ന കണ്ണിലൂടെ കാണാതെ ആ ഒരു ആർട്ട് ഫോം, ഒരു ഒരു ആ കോൺഫിഡൻസിന് അല്ലെങ്കിൽ ആ പറയുന്ന
എനിക്കത് ഇഷ്ടപ്പെട്ടു. മലയാളികൾ കാണുന്ന രീതി അല്ലാതെ കാണണം. യെസ്, ഡെഫിനറ്റ്ലി
നമ്മളൊരു ട്രഡീഷണൽ സിസ്റ്റത്തിലല്ല കനി വളർന്നിട്ടുള്ളത്, കനിയെ വളർത്തിയിട്ടുള്ളത്. അതിൽ മൈത്രേയൻ ആണെങ്കിലും ശരി, ജയശ്രീ ടീച്ചർ ആണെങ്കിലും ശരി, അവരൊരു പേരൻഹുഡ് എന്ന് പറഞ്ഞാൽ അവരുടെ ഏറ്റവും അധികം നമ്മൾ വിമർശിച്ചിട്ടുള്ള, മലയാളികൾ വിമർശിച്ചിട്ടുള്ള ഒരു പേരൻഹുഡാണ് ടീച്ചറിൻ്റെയും മൈത്രേയൻ്റെയും.
വളരെ ജെനുവിൻ ആയിട്ടുള്ളൊരു പേരന്റിങ് ആണ് കേട്ടോ.
അതെ. പക്ഷെ 18 വയസ്സായപ്പോൾ മൈത്രേയൻ കനിക്ക് എഴുതിയ ഒരു കത്തുണ്ട്.
കത്തിനകത്ത് പറഞ്ഞ മേജർ ഒരു സാധനം എന്ന് പറയുന്നത്, അത് നിനക്കിപ്പോൾ 18 വയസ്സായി, നീ സെപ്പറേറ്റ് ഒരു ഇൻഡിവിജ്വലാണ്. അത് നീ നിനക്ക് തരേണ്ട സ്വാതന്ത്ര്യം അത് ഞാൻ തരേണ്ടതല്ല, നിനക്കുള്ള നിൻ്റെ ഹ്യൂമൻ റൈറ്റാണ്. അപ്പം നീ വീട് മാറി താമസിക്കണം, നിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കണം, ഒരാളുടെ പ്രണയം തോന്നാം, അത് സ്വാഭാവികമാണ്. അയാളോട് ആ പ്രണയം ചിലപ്പോൾ അവസാനിക്കാം, വേറൊരാളോട് തോന്നാം, ഒരു ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടണമെന്ന് തോന്നും, അതെല്ലാം സിമ്പിളാണ്. അത് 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 ഹ്യൂമൻ്റെ നാച്ചുറലാണ്.
It's quite natural.
18-ാമത്തെ വയസ്സിൽ പുള്ളിക്കാരന് മകൾക്ക് കൊടുക്കാൻ പറ്റിയ കത്ത് ചേച്ചിക്ക് കൊടുക്കാൻ പറ്റുമോ?
കുറേയൊക്കെ കൊടുക്കാൻ പറ്റും, കുറേയൊക്കെ കൊടുത്തിട്ടുമുണ്ട്. കത്തായിട്ടല്ല, പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
പക്ഷെ മൈത്രേയൻ എഴുതിയ പോലെ ഒരു കത്ത്, അതിനത്രയും കണ്ടന്റുകൾ നമുക്ക് കുഞ്ഞിന് കൊടുക്കണമെങ്കിൽ നമുക്ക് അത്രയും വിശാലമായൊരു തോട്ട് പ്രോസസ്സ് നമുക്ക് വേണം.
അല്ല, ഇപ്പൊ പറയാൻ പറ്റുമോ നമുക്ക് 18 വയസ്സായി, നീ നാളെ മുതൽ നീ വേറെ വീടെടുത്ത് താമസിച്ചോ, നിന്റെ കാര്യങ്ങളൊക്കെ നീ തന്നെ നോക്കിയോ, നിനക്ക്
ഒരു മലയാളി പേരൻറ്റിന് അത് പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ഭയങ്കര മഹാപാപം ചെയ്യണ പോലെയാണ് ഇവിടെ കൂട്ടുക. പക്ഷെ നമ്മൾ വിദേശങ്ങളിൽ പോയിട്ടുള്ളവർ അത് ചെയ്യുന്നുണ്ട്. ഇവിടെ നിന്ന് ആലോചിച്ച് നോക്കൂ, 18 വയസ്സായ ഒരു കുട്ടി സ്വന്തമായിട്ട് അധ്വാനിച്ച് ജീവിക്കുന്നു പറഞ്ഞാൽ അതിനെ സഹായിക്കാൻ വേണ്ടിയിട്ട് സഹായ കമ്മിറ്റിക്കാർ കൂടുന്ന ഒരു നാടാണിത്. ആ നാട്ടിലാണ് മൈത്രേയൻ സ്വന്തം മകളെടുത്ത് പറയുന്നത്, നീ 18 വയസ്സ് കഴിഞ്ഞാൽ നീ ഒരു അഡൾട്ടാണ്, നിനക്ക് ഒരു ഇൻഡിവിജ്വാലിറ്റി ഉണ്ട്, നിനക്ക് എല്ലാ സ്വാതന്ത്ര്യവും എല്ലാം നിൻ്റെതായിട്ടുള്ള എല്ലാ കാര്യങ്ങളുണ്ട്, നീ ലോകത്തേക്ക് ഇറങ്ങി ജീവിക്കണം എന്ന്.
എൻ്റെ പെർമിഷൻസിന് വേണ്ടി കാത്തു നിൽക്കണ്ട, അത് നിന്റെ അതാണ് ഒരു റൈറ്റ്
അതെനി കാത്തു നിൽക്കരുത്. പിന്നെ അതിൽ വേറൊരു സംഭവം കൂടെ ഉണ്ട്. ഈ മൈത്രേയൻ അയച്ച കത്തിന് മുഴുവൻ ഭയങ്കരമായിട്ട് നെഗറ്റീവായിട്ട് ഇന്റർപ്രിറ്റ് ചെയ്യുന്നത് ഇതിൻ്റെ ഒരു കുറച്ച് ആസ്പെക്ട്സ് വെച്ചിട്ടാണ്.
ആസ്പെക്ട്സ്. അതായത് ഒരാളോട്
പക്ഷേ പുറത്തു പോയി ജീവിക്കുക എന്ന് പറഞ്ഞാൽ പുറത്തു പോയി ജോലിയെടുത്ത് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്ത് ജീവിക്കുക എന്നാണ്. ആ ഇഷ്ടത്തിൽ ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്.
കാര്യങ്ങളുണ്ട്,
അത് she can do, അല്ലെങ്കിൽ ചെയ്യാതിരിക്കാം, അതൊക്കെ അവളുടെ ഇഷ്ടം.
അത് പുള്ളിക്ക് ഇഷ്ടമാണ്.
അതാണ് സ്വാതന്ത്ര്യം എന്നൊരു വാക്കുകൊണ്ട് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്.
അതാ പറയുന്നത്, അത് മലയാളി കാണുന്നത് അതിനകത്ത് ചില പോയിന്റ്സ്, അതായത് ഒരാളോട് നിനക്ക് സ്നേഹം തോന്നിയാൽ അത് കുഴപ്പമില്ല, വേറൊരാളോട് സെക്സ് ചെയ്യണം തോന്നിയാൽ അത് കുഴപ്പമില്ല, അത് പാപമല്ല, അങ്ങനെ ഒരു കണ്ടന്റാണ് മലയാളി പറയുന്നത്.
അല്ല, ബിരിയാണിയിൽ അത് മാത്രമല്ലേ ആൾക്കാർ കണ്ടുള്ളൂ.
18 വയസ്സ് കഴിഞ്ഞ കണ്ടിട്ടുള്ളൂ. എത്ര ഒരു
അതുകൊണ്ടാണ് ഞാൻ ഇപ്പം പറയുന്നത്, ആ സമയത്തുണ്ടായിരുന്ന ആ സീനെ പറ്റി മാത്രമാണ് ആൾക്കാർ എതിർക്കുന്നത്. അവരെങ്ങനെ അത് ചെയ്തു എന്നതിനെ പറ്റി എപ്പോഴും സംസാരമില്ല.
എതിർത്താലും കാണുന്നുണ്ട് കേട്ടോ.
അത് കാണുമല്ലോ, എന്നാലേ നമുക്ക് എതിർക്കാൻ പറ്റുള്ളൂ. ഇവിടെ തന്നെ നമ്മുടെ ഇരട്ടത്താപ്പ് എങ്ങനെയാന്ന് വെച്ചാൽ, ഇപ്പൊ തന്മാത്ര മൂവിക്കകത്ത് മോഹൻലാലിന്റെ ഒരു ന്യൂഡ് ആയിട്ടുള്ള ഒരു രംഗമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ PK മൂവിയിൽ ആമിർ ഖാൻ, ഇതൊക്കെ ഭയങ്കര അപ്രീസിയേഷൻ കിട്ടിയത്.
PKയിൽ
ഏറ്റവും ലേറ്റസ്റ്റ് മഞ്ഞുമ്മൽ ബോയ്സിനകത്ത് ശ്രീനാഥ് ഭാസിയ ഓടുന്നത് ന്യൂഡായിട്ടാണെന്ന് അതിന്റെ സംവിധായകൻ തന്നെ പറയുന്നുണ്ട്. പക്ഷെ അതൊക്കെ അപ്രീസിയേഷനാണ്. ഇതേ സംഭവം കനി ചെയ്യുമ്പോൾ അത് സദാചാര മോഡിലേക്ക് പോകും.
എന്താണ് ഇവർ ശരിക്കുള്ള ഈ പേരൻറ്റിങ്ങിനകത്ത് ശരിക്കും പെടുന്നത്?
രണ്ടുപേരും, മൈത്രേയനാണേലും ഡോക്ടർ ജയശ്രീ ആണേലും വളരെ ജെനുവിനായിട്ട് നമ്മൾക്ക് എന്താണ് ശരിയെന്ന് തോന്നുന്നത് ആ രീതിയിൽ ജീവിക്കാനാണ് അവർ പ്രേരിപ്പിച്ചത്. അതാണ് പഠിപ്പിച്ചത്. അവരുടെ ജീവിതത്തിലൂടെ തന്നെ അവരത് പഠിപ്പിച്ചത്. കുട്ടികളാരും പറഞ്ഞതല്ല കേൾക്കുന്നത്, ചെയ്ത് കാണിക്കുന്നതാണ് കണ്ടു പഠിക്കുന്നത്. അപ്പോൾ ഇവരും അതുപോലെ ജീവിച്ചു. മകൾക്കും അത് അങ്ങനെ ജീവിക്കാനുള്ള പെർമിഷൻ എന്ന് പറയുമ്പോൾ കൊടുക്കേണ്ട സാധനമല്ല, പക്ഷെ നമ്മൾ ചെയ്ത് കാണിച്ചൊരു പെർമിഷനുണ്ട്. ആ സാധനം ഈ കുട്ടിക്കും കിട്ടിയിട്ടുണ്ട്.
അവർ മകളെ ഒരു ഇൻവെസ്റ്റ്മെന്റ് ആയിട്ടല്ല കണ്ടിട്ടുള്ളത്, ഫ്യൂച്ചറിൽ ഞങ്ങളെ നോക്കണം എന്നുള്ളത്. ഇപ്പോൾ കനി തന്നെ കനിയുടെ ടീനേജിലെ ഒരു ഇൻസിഡൻറ്റ് പറഞ്ഞിട്ടുണ്ട്. അതായത് കനിക്കൊരു 10-13 വയസ്സുള്ളപ്പം ഒരാളെടുത്തൊരു ക്രഷ് തോന്നി. അപ്പോൾ അയാളെ കാണാനൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ പോകുമ്പോൾ അമ്മയ്ക്കറിയാം ഇതാണ് സംഭവം എന്ന്, പക്ഷെ അമ്മ അങ്ങനെ അങ്ങ് പറയാതെ മോളെ അങ്ങ് പോകുമ്പോൾ ഇവിടെ പാമ്പൊക്കെ ഉണ്ടാവും സൂക്ഷിക്കണം എന്ന് പറഞ്ഞു എന്ന്. അപ്പം അവർക്ക് കൃത്യമായിട്ട് ആ പ്രായത്തിൽ ക്രഷൊക്കെ തോന്നുന്നത് നാച്ചുറലി അവരുടെ ഹോർമോൺസ് വർക്ക് ചെയ്യുന്നതുകൊണ്ടാണെന്ന് നല്ല ക്ലാരിറ്റി ഉള്ള പേരൻസ് ആയിരുന്നു കനിയുടെ പേര്. അത് ശരിക്കും നമുക്ക് മൈത്രേയൻ എഴുതിയ കത്തിനകത്തുള്ള ഓരോ എലമെന്റിലും കാണാൻ പറ്റും.
അല്ല,
നമ്മൾ എത്ര പേരാണ് 10-45 വയസ്സായ പോലും നമുക്ക് നമ്മളേതാ എന്താ ഏതാന്ന് അറിയാൻ വയ്യാത്തത്.
നമുക്കിവിടെ നെവർ എൻഡിങ് പേരൻറ്റിങ് ആണല്ലോ.
അതാണ് ബ്രേക്ക് ചെയ്യേണ്ടത്. അതാ ഇപ്പം നേരത്തെ പറഞ്ഞല്ലോ, അവരൊരു ഇൻഡിവിജ്വലാണ്. നിന്റെ ഫ്യൂച്ചർ ശരിയാക്കുന്നതല്ല എൻ്റെ ജോലി എന്നൊരു തിരിച്ചറിവ് ഈ കുട്ടിക്കും വേണം, ഈ പേരൻസിനും വേണം. ഇത് കണ്ട് ശീലിച്ചാലേ ഇത് നിയമമല്ലെന്നും ഇത് ഇങ്ങനാണ് നടക്കേണ്ടതെന്നും മനസ്സിലാവും.
അതെ,
അത് ജനറലായിട്ട് കാണണം, ആ ഇത് കുഴപ്പമില്ല, ഇതിങ്ങനാണ്.
അവരുടെ പേരൻറ്റിങ്ങിൻ്റെ ഏറ്റവും പോസിറ്റീവ് പാർട്ട് എന്ന് പറഞ്ഞാൽ അവർ മൂന്ന് പേരും തമ്മിലുള്ള റിലേഷൻഷിപ്പ് ഇമോഷണലി ഭയങ്കര കണക്ഷൻ ഉണ്ട്. ഇമോഷണലി അവർ തമ്മിൽ ലവ് ഉണ്ട്. അതുകൊണ്ടാണ് കൃത്യമായിട്ട് കുടുംബം പിരിച്ചു വിടുക എന്നൊക്കെ പ്രഖ്യാപിക്കാൻ പറ്റുന്നത്. നമ്മൾ kerala ത്തിൽ നമുക്ക് ചിന്തിക്കാൻ പറ്റും, ഒരു കുടുംബം പിരിച്ചു വിട്ടു എന്ന് മോൾക്ക് 18 വയസ്സായപ്പോൾ കുടുംബം പിരിച്ചു വിട്ടു എന്നൊരു ആൾ പറയുന്നു, അത് ആ വീട്ടിലെല്ലാവരും ആക്സെപ്റ്റ് ചെയ്യുന്നു.
അത്
Because അവർ തമ്മിലുള്ള റിലേഷൻഷിപ്പ്, നിങ്ങൾ ഒരു ബയോളജിക്കൽ പേരൻ്റ് ആയതുകൊണ്ട് അച്ഛൻ അമ്മ മകൾ അങ്ങനെ ഒരു ബന്ധമല്ല, സ്നേഹമാണ് അവരെ കൂട്ടി നിർത്തുന്നത്.
kerala ത്തിൽ കുടുംബം പിരിച്ചുവിട്ടവർ ഒത്തിരി പേരുണ്ട്, പക്ഷെ ആരും പുറത്ത് പറയുന്നില്ലെന്നേ ഉള്ളൂ.
കുടുംബം പിരിച്ചിട്ടിനകത്ത് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ഒരു ഫാക്ടർ പുള്ളി പറയുന്നുണ്ട്. അതായത് നമ്മൾ കല്യാണം കഴിച്ചു, നമുക്കൊരു കുട്ടിയുണ്ടായി, കുട്ടി 18 വയസ്സായി, അവൾ പ്രാപ്തയായി, അവളെ നോക്കേണ്ട സ്ഥിതി വരെ നമ്മൾ നോക്കി, ഇനി അവൾ അവളുടെ ഇൻഡിവിജ്വലാണ്. അതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്, ഈ കുടുംബം ഞാൻ പിരിച്ചുവിടുന്നു. അത് മൂന്ന് പേരുടെ അക്സെപ്റ്റൻസ് വരും, പിരിച്ചുവിടുന്നു.
അതിൻ്റെ ആവശ്യം കഴിഞ്ഞതുകൊണ്ട് പിരിച്ചുവിടുന്നു. ഇൻ കേസ് അവർക്ക് ഒരുമിച്ച് പിന്നെയും ജീവിക്കണമെങ്കിൽ ജീവിക്കാം. ഒരു മിസ്റ്റേക്കോ എന്തെങ്കിലും അത്ര സക്സസ്ഫുൾ ആയില്ലെങ്കിലോ നമ്മൾ ഈ പേരൻറ്റിങ്ങിനെ കുറ്റം പറയുമോ?
പക്ഷെ നമ്മളിവിടെ കൃത്യമായ പേരൻറ്റിങ് എന്ന് വിചാരിക്കുന്ന സംഭവത്തിൽ വളർത്തിയ കുട്ടികളും ഇതുപോലെ ക്ലിക്ക് ആവാണ്ടൊക്കെ പോയിട്ടുണ്ട്. ഇതിൽ നമ്മൾ എനിക്ക് എടുക്കേണ്ട ഒരു എലമെന്റ് തോന്നുന്നത്, നമ്മുടെ കുട്ടികൾ എന്ന് പറഞ്ഞാൽ ഇൻഡിവിജ്വൽസ് ആണ്,
എക്സാക്ട്ലി,
പക്ഷെ അല്ല, സജി പറഞ്ഞ പോയിന്റ് ഒരു മെയിൻ പോയിന്റ് ഉണ്ട്.
അവർ മനുഷ്യരാണ്. അവർക്ക്
ആ സമയത്ത് അവർ ഡൗൺഫോളിലാണ്, അവർ സക്സസ്ഫുൾ ആയില്ലെങ്കിൽ ഇതെല്ലാം ഉറപ്പായിട്ടും മലയാളി കുറ്റം ചെയ്യും, കുറ്റം പറയും.
കുറ്റം പറയും.
അതിപ്പോൾ ചേച്ചി പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്ത പോയിന്റിലേക്ക് നമുക്ക് കൺക്ലൂഡ് ചെയ്യാൻ പറ്റും. എങ്ങനെയാണെന്ന് വെച്ചാൽ അങ്ങനെ ആക്കി തീർക്കാൻ പറ്റണം ഒരാൾക്ക്, അതായത് ഇൻഡിവിജ്വലായി കാണാൻ പറ്റണം മലയാളിക്ക്. അവരുടെ ഫാമിലി, ഈ കുട്ടികൾ, വൈഫ്, ഇതെല്ലാം ഇൻഡിവിജ്വലായി കാണാൻ പറ്റുന്ന ഒരു സ്ഥിതിയിലേക്ക് എത്തുകയാണെങ്കിൽ
പറ്റും. നമ്മൾ കുട്ടികൾക്ക് ചിന്തിക്കാനും അതനുസരിച്ച് പ്രവർത്തിക്കാനും അവരുടെ ശരിയും തെറ്റും ചെയ്തിട്ട് എല്ലാവർക്കും തെറ്റും ശരിയൊക്കെ പറ്റാം, നമുക്ക് എല്ലാവർക്കും പറ്റിയിട്ടുണ്ട്. അപ്പം അത് അങ്ങനെയാണെങ്കിലും അവർക്ക് നമ്മളൊരു ഇമോഷണൽ സപ്പോർട്ട് കൊടുത്തിട്ട് നമ്മുടെ കൂടെ നിർത്തുക എന്നല്ലാതെ അവരെന്ന് പറഞ്ഞ ഇൻഡിവിജ്വാലിറ്റിയെ നമ്മൾ ഒരുപാട് കയറി അത് കൊത്തി ആട്ട് തന്നെ വേണം. അവർ സ്വന്തം ലൈഫ് ഉണ്ടാക്കട്ടെ. അതാണ് എനിക്ക് ഇവരുടെ ഒരു പേരൻറ്റിങ്ങിൽ നിന്ന് ഞാൻ എടുത്തിട്ടുള്ള ഒരു സന്ദേശം.
സിനിമയിൽ ഏറ്റവും ടോപ്പിൽ, പ്രശംസയുടെ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന കനി കുസൃതിക്ക് ഈ ഒരു അച്ചീവ്മെൻറ്റ്, കനി കുസൃതി മാത്രമല്ല, അത് malayalam ത്തിൽ നിന്ന് ദിവ്യപ്രഭയും കൂടെ ഉണ്ട്. ആ ഒരു ടീമിന് ഒരു കയ്യടി കൊടുക്കുകയും കയ്യടി കൊടുക്കുന്നതിനോടൊപ്പം തന്നെ ഈ പേരൻറ്റിങ്ങിന് നമ്മളൊരു കയ്യടി കൊടുക്കണം. ആ മൈത്രേയനും ഡോക്ടർ ജയശ്രീയും അവരുടെ ഒരു പേരൻറ്റിങ്ങിന് തീർച്ചയായിട്ടും ഒരു കയ്യടി കൊടുക്കേണ്ടതാണ്.
തീർച്ചയായിട്ടും
ഡെഫിനറ്റ്ലി, ഡെഫിനറ്റ്ലി അത് നമ്മളെല്ലാവരും കണ്ട് പഠിക്കേണ്ട കാര്യമാണ്.
അപ്പം ഈ പറഞ്ഞ പോലെ അവർ ആക്ച്വലി എനിക്ക് തോന്നുന്നു kerala ത്തിൽ ഫസ്റ്റ് ഒരു ലിവിങ് ടുഗദർ കപ്പിളാണ്, പബ്ലിക് ഡിക്ലെയർ
പബ്ലിക്ലി ഡിക്ലെയർ ചെയ്തത്.
പബ്ലിക്കൽ ഡിക്ലെയർ.
ചെയ്തിട്ടുള്ള ഒരു ഫസ്റ്റ് കപ്പിളാണ്. സോ അവരുടെ ഒരു പേരൻറ്റിങ് തന്നെയാണ് ഇവരുടെ ഈ കനിയുടെ ഈ ഒരു ഹൈറ്റ്സിൽ ഇപ്പോൾ എത്തിയിരിക്കുന്ന ഹൈറ്റ്സിലേക്ക് എത്താനുള്ള മെയിൻ കാരണമെന്നാണ് എൻ്റെ ബിലീഫ്.
ഡെഫിനറ്റ്ലി
അപ്പം അവരുടെ പേരൻറ്റിങ്ങിന് കൊടുക്കട്ടെ ഒരു കയ്യടി.
തീർച്ചയായിട്ടും ഒരു നല്ല മനുഷ്യനായിട്ട് മക്കളെ വളർത്തുന്നതാണ് എല്ലാ പേരൻസും ആഗ്രഹിക്കുക.
അതെ.
അതിൽ സത്യം പറഞ്ഞാൽ അവർ സക്സസ് ആയി എന്ന് തന്നെ പറയാം. ഇത്രയും വലിയ ഉയരങ്ങളിൽ പോയി അഭിമാനത്തോടു കൂടി നമ്മളും നമുക്ക് kerala ത്തിനും മലയാളികൾക്കും എല്ലാവർക്കും അഭിമാനമാണ് Kani. And congratulations for the
Congratulations to the entire family.
yes.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.